രക്ഷപെട്ടെന്ന് കരുതുക പാട്ട് പാടണമെന്ന് പാടണ പിന്നെ ഇവിടെ ഒന്നും മനസ്സിലാകാത്തോണ്ട് ഏത് പാട്ടും പാടാം ഏത് ഭാഷയും എന്തായാലും ഒരു കോഇൻസിഡൻസ് എന്ന പോലെ സാധാരണ പോയ എവിടെയെങ്കിലും പോയ സ്ഥിരം ചെല്ല പാട്ടുകളുണ്ട് അങ്ങനെ പാടണെന്ന് വെച്ചു ഞാൻ ഈ സിനിമയിൽ വന്നപ്പോൾ എന്റെ വലിയ ആഗ്രഹമായിരുന്നു നല്ല ക്യാരക്ടർ ചെയ്യാന്നുള്ള ഒന്നല്ലായിരുന്നു സിനിമ തുടക്കത്തിൽ നല്ല പാട്ടുകളിലൊക്കെ പാടി അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാവണേ ദൈവമേ എന്നായിരുന്നു സിനിമയിൽ വന്ന ഉടനെ അതൊന്നും കിട്ടിയില്ല മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ കൊറേ നല്ല പാട്ടുകളൊക്കെ ദൈവാനുഗ്രഹം കിട്ടി പക്ഷെ എനിക്ക് മറ്റുള്ള ആർട്ടിസ്റ്റുകളുടെ പാട്ടുകളോടാണ് കൂടുതൽ ഇഷ്ടം ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നാണല്ലോ അപ്പൊ ചാക്കോച്ചനെ കണ്ടപ്പോ ഞാനത് ചാക്കോച്ച പടത്തിൽ ഒരുപാട് നല്ല പാട്ടുകൾ അസാധ്യ സൂപ്പർ ഹിറ്റ്സ് പാടി അഭിനയിച്ചിട്ടുള്ള ആളാണ് ചാക്കോച്ചൻ ചാക്കോച്ചന് ഏത് പാട്ടും നല്ല എന്ന് പറയാൻ പറ്റില്ല അത്രയധികം ഉണ്ട് ഒരു പാട്ട് ഏത് പാടാ ചാക്കോച അത് വേണ്ട അത് ഭയങ്കര ടഫ് സോങ് ആ മിഴിയറിയാതെ വന്നുനി ഞാലിൽ കനവറിയാതെ ഏതോ കിനാവു പോലെ മനമറിയാതെ പാടിയൻ മനസരസോരം നീ അത്രേ മതി ബാക്കി പാടി ഇനി എന്റെ ഡിയറസ്റ്റ് എന്റെ ഡിയറസ്റ്റ് ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട് ഞാൻ റഹ്മാനോട് തന്നെ പണ്ട് ചോദിച്ചിട്ടുണ്ട് റഹ്മാനെ റഹ്മാൻ പാടി അഭിനയിച്ചാൽ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ അപ്പൊ ഞാൻ പ്രതീക്ഷിച്ച വേറൊരു പാട്ടാണ് ഇഷ്ടമുള്ള അഭിനയിച്ച പാട്ടിലെ ഏറ്റവും ഇഷ്ടം ഏതാണ് അതൊന്നുമല്ല പറഞ്ഞ ആശം പറഞ്ഞു വേറെയാണ് പക്ഷെ ഇനി എന്റെ മനസ്സിൽ വേറൊരു പാട്ടോ ഉണ്ടായിരുന്നു ഋവാം പറഞ്ഞു ഹൃദയം ഒരു മൊഴിയായി പക്ഷെ എനിക്കതിലും ഇഷ്ടം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ കളികൾ ചൊല്ലി കാട്ടുപൂ ളിനോടും നീ നിഴലായി അലസമലസമായി അരികിനൊഴുകി ഞാൻ ഇളം കിളികളോടും കഥകൾ ചൊല്ലി നീ കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ താങ്ക് യു